ഇന്ന് നമ്മളൊരു അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഫുഡാണ് നമ്മുടേത് അപ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഇവനെ ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ മൺചട്ടി അപ്പം എന്താണെന്നൊക്കെ ചേർക്കൊക്കെ പിടിയിട്ട് കാണുമല്ലേ എന്നാലും ഞാൻ പറയട്ടെ ഞങ്ങൾ ചട്ടി ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കുറേ നാളായിട്ടുള്ള ആഗ്രഹം അപ്പോൾ ഇന്നാണെങ്കിൽ ഞാനും എൻ്റെ ഭക്ഷണക്കൂട്ടിനു മാത്രമേ ഉള്ളൂ അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ അപ്പോൾ ഈ ചട്ടിയിലൊക്കെ കൊള്ളു പറഞ്ഞതിൽ നിന്നൊക്കെ മാറ്റി വീണ്ടും ഞങ്ങളും കുടുക്കാച്ചീ ബിരിയാണി തന്നെ റെഡിയാക്കി ഇനി നമുക്കത് കഴിച്ചു നോക്കാം അല്ലേ കാണുമ്പോ തന്നെ അറിയാം അടിപൊളിയാന്നുള്ളത് കാരണം പാത്രം ഇതാകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ അപ്പൊ നമുക്ക് അതിലേക്കുള്ള പരിപാടികൾ തുടങ്ങാം എന്താ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം ആദ്യം തന്നെ കുറച്ച് ചിക്കൻ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഉള്ളൂ ചിക്കൻ കൂടുതൽ ഇരിപ്പുണ്ട് ഞങ്ങൾ എടുത്തില്ല കഴുകി വച്ചിട്ടുണ്ട് ഇനിയും ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്പെഷ്യലായിട്ട് ആണ് ഉണ്ടാക്കുന്നത് നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും ബിരിയാണി മസാലയും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ട് ചൂടാക്കാൻ പോവാണ് പിന്നെ നമുക്ക് എന്തൊക്കെ മസാല വേണ്ടേ കുരുമുളക് പൊടി വേണം പെരിഞ്ചീറം വേണം അപ്പോൾ അങ്ങനെയുള്ള മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം സാധാരണ പോലെ എല്ലാട്ടും ഞാൻ ചേരി ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അരി അതായത് ഒരു ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് ഉള്ളതല്ല അത് കൂടുതലൊക്കെ വെച്ചിട്ടുണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് മുക്കി മാറ്റാമെന്നാണ് വിചാരിക്കേണ്ടത് ഇനി നിറഞ്ഞ് പൊങ്ങി പോകണ്ട നമ്മളുടെ മസാലയ്ക്കുള്ള സവാള പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇനി തക്കാളി ഇതോടെ എടുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെക്കാം അപ്പോൾ എല്ലാം എന്നാലും നമ്മൾ ചട്ടിനുണ്ടാക്കിയപ്പോൾ ഒരു സ്പെഷ്യലല്ലേ അതുകൊണ്ടൊന്ന് വീടി വിടാന്ന് വെച്ചാൽ കേട്ടോ പിന്നെ നമ്മുടെ റൈസിനെ ഞാനൊന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ട് കുതിർന്ന് വരട്ടെ ഒരു അധികം നേരം ഒന്നും വേണ്ടാട്ടോ ഒരു പത്ത് മിനിറ്റ് അപ്പൊ എളുപ്പത്തിൽ വേവൂല്ലോ നമുക്ക് അതിനുവേണ്ടി ചെയ്ത പരിപാടിയാണ് എന്നിട്ട് നമുക്ക് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മുടെ വെള്ളം അവിടെ നമ്മുടെ ചട്ടിയിൽ തിളച്ച് വരുമ്പോ അതിലേക്ക് ഇട്ടുകൊടുക്കാ ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിക്കുട്ടികളെയും വെളുത്തുള്ളി കുട്ടികളെയും ഒക്കെ കൊടു വന്ന് ചതച്ചെടുത്താലോ അപ്പൊ ഞാൻ ഇങ്ങനെ ചതച്ചട്ടൊക്കെ വരാട്ടോ ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണക്ക് പറയേ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ് ആണ് കേട്ടോ ഞങ്ങക്ക് വരാൻ പോകണ്ടേന്ന് അതെന്താണെന്നറിയോ അമ്പോ കല്യാണ പെരുമഴയാണ് പെയ്യം പോകുന്നത് ഒന്ന് രണ്ടെന്നൊക്കെ വിളിച്ചിട്ടുണ്ട് അപ്പോൾ ചോദിച്ചോ അത്രേതേ ഉള്ളൂന്ന് അപ്പുണ്ട് അതെ പിന്നെ പിന്നെയും വന്നു വിളികൾ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെയല്ലേ ചില സമയത്ത് നമ്മൾ കഴിക്കോ കല്യാണം ഒന്നും ഇല്ലല്ലോ എത്ര നാളായി കല്യാണം കൂടി ഇട്ടെന്നൊക്കെ അപ്പുണ്ട് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഓർക്കാതിരിക്കുന്ന ചിലവിടത്തുനിന്നൊക്കെ ആയിരിക്കും വിളി വന്നെയല്ലേ കല്യാണമായിട്ട് കിട്ടുമെന്ന് അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് പൊതു ഇന്ന് അങ്കമാലി ആണെങ്കിൽ നാളെ കോഴിക്കോടാണെങ്കിൽ മറ്റന്നാൾ തലശ്ശേരി എന്ന രീതിയിലാണ് കല്യാണം വിളി വന്നേക്കണേതിനൊക്കെ പോകാൻ പറ്റും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം എന്തായാലും ഇന്നത്തെ പരിപാടി നമുക്ക് നടത്താം കല്യാണം വരുമ്പോൾ നമുക്ക് നോക്കാം അല്ലേ ആ ദിവസം അങ്ങോട്ട് അടുക്കട്ടെ കോഴിക്കോട് എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട് പോകാമെന്ന് അങ്കമാലി ഇനി തലശ്ശേരിക്കാരി ആണ് അറിയേണ്ടത് എന്തായാലും നമുക്ക് പോകുമ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ പറ്റുമെന്നൊക്കെ നോക്കാം കേട്ടോ ക്കാരം നമ്മുടെ ഇഞ്ചി ഇഞ്ചിക്കുട്ടികളും വെളുത്തുള്ള കുട്ടികളൊക്കെ നല്ലപോലെയൊക്കെ ചതിന് വന്നിട്ടുണ്ട് നമുക്ക് ഇവരെ ഇവിടെ നിർത്തിയിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോവാം നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ ഇനിയിപ്പോൾ നമ്മുടെ അരി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം അപ്പം ഞാൻ കഴുകി ഉറ്റിയൊക്കെ വച്ചിട്ടുണ്ട് കുറഞ്ഞ നേരം കൊണ്ട് വെന്ത് കിട്ടും നോക്കുക പിന്നെ എന്താച്ച നമ്മളുടെ ചട്ടി ബിരിയാണി എന്ന് പറഞ്ഞാൽ ശരിക്കും കുടുക്ക ബിരിയാണി എന്ന് പറഞ്ഞ സംഭവം ആട്ടോ കാരണം ചട്ടി കൊടുക്ക പോലത്തെ ചട്ടിയാണല്ലോ അപ്പോൾ നമുക്ക് ഇതിന് കൊടുക്ക ബിരിയാണിന്ന് വരിവിടാം അല്ലേ പിന്നെന്താ ഇത് വെന്ത് വരട്ടെ എന്നിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്കൊക്കെ പോവാം തുടങ്ങിയത് അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വേവ് നോക്കിയത് കേട്ടാ കുറച്ചുകൂടെയൊക്കെ വേവണ്ടത് വെന്തിട്ട് വരട്ടെ നമ്മൾ ആ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഇട്ടിട്ട് നമുക്ക് ഈ ചിക്കനെ അങ്ങോട്ട് പുരട്ടി വെക്കാം അപ്പോൾ അല്ലാതെ ഉണ്ടാക്കാം കേട്ടോ നമുക്കതായത് നമ്മൾ എന്താ പറയുക കച്ചട്ടിയിലേക്ക് അല്ലെങ്കിൽ ചട്ടിയിലേക്ക് വേവിക്കാനായിട്ട് വയ്ക്കില്ലേ സവാള ഒക്കെ ഇട്ട് ആ സമയത്ത് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ചെയ്യാം പക്ഷേ ഒന്നും കൂടി എരിവൊക്കെ പിടിക്കും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി വെക്കാം ചോറൊക്കെ ഏകദേശം ഒരു വേവായി തുടങ്ങി ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന നമ്മൾ കുറച്ച് മസാലയും കൂടി ചോറിലേക്ക് ഇട്ട് ബേ ലീഫ് ഗാതിപ്പത്രി ഏലക്ക പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പേരി അപ്പം ഞങ്ങൾ ഇത് ആദ്യമേ തന്നെ ഇട്ടില്ല കേട്ടോ ഇപ്പോഴാണ് ഇടണത് വേത് വേവേകദേശം ആയിത്തുടങ്ങി അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓവർ ഫ്ലേവർ വരാണ്ടിരിക്കും പാകത്തിന് നിക്കും വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം നമുക്ക് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതല്ലാന്നല്ലെങ്കിൽ നമ്മുടെ ഈ മസാലയുടെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും ഇതിലേക്ക് എടുത്തു വരുമല്ലോ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇത് ചെയ്ത് പിന്നെ നമ്മുടെ ഉണക്ക നാരങ്ങ ഉണക്കനാരങ്ങല്ലോ അതുകൂടി പറഞ്ഞാൽ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ ഇനിയിപ്പോൾ നമ്മൾ ഇതാ ഒരു മുക്കാൽ ഭാഗം വേവിന് ഒരു ഡ്രൈനറായിട്ടുള്ള കൊട്ടയിലേക്ക് എന്തിലേക്ക് നിങ്ങൾക്ക് എന്താണോ അതിലേക്ക് ഒന്ന് നമുക്ക് മാറ്റാം അതല്ല ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്ന രീതിയിൽ അരിക്ക് വെള്ളം വെക്കുകയാണെങ്കിൽ ആ വെള്ളം വറ്റുമ്പോൾ കറക്റ്റ് വേവായിരിക്കും അപ്പോൾ അതിൽ വിശ്വാസക്കുറവുള്ളവർക്ക് കൂടുതൽ വെള്ളം പറ്റിട്ട് വേവ് നോക്കി നമുക്ക് ഇതുപോലെ എടുത്താൽ മതി ഞാൻ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട് ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്ത കേട്ടോ നമ്മുടെ ചട്ടിയെ ചോറൊക്കെ മാറ്റി കഴുകി റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് അല്ലെങ്കിൽ ചിക്കൻ വയ്ക്കാം കേട്ടോ കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കാനാണ് വിഷ്ണു പറഞ്ഞേ നെയ്യൊക്കെ ചെല്ലും തോറാണ് ഉള്ള ടേസ്റ്റ് വരിക ഇനി ലാസ്റ്റ് ഒഴിക്കാത്ത നമുക്ക് കുറച്ച് സവാള ഇതിന് ഇട്ടിട്ട് മാറ്റി വെക്കാം അറിയാമല്ലോ എന്തിനാന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് അത് മതി കേട്ടോ ഓ ചോറ് കുറച്ചല്ലേ ഉള്ളൂ മതി അങ്ങനെ നമ്മളുടെ സവാള ആദ്യത്തെ ട്രിപ്പ് നമ്മൾ റൈസിലേക്ക് വറുത്ത് കോരി ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങുക അപ്പോൾ അതിലും വീണ്ടും ഈ ബാക്കി വന്ന വെളി ഓയില് പോരാത്ത ഓയിൽ ചേർക്കുക ഞാൻ വെളിച്ചെണ്ണ നെയ്യ് ഇതൊക്കെയാണ് ഞാൻ ചേർക്കാൻ ഉണ്ടാക്കുന്നത് കേട്ടോ അപ്പോൾ അതൊക്കെ ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ട് വീണ്ടും സവാഡ് വഴറ്റി ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം എന്നിട്ട് അതുമൊക്കെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ കൊടുക്ക ബിരിയാണി റെഡിയാക്കാം അപ്പം ഇത് ഇത്തിരി ഉപ്പും കൊണ്ടിട്ടൊന്ന് വാറ്റിയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി ചേർക്കാം കേട്ടോ ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ വീഡിയോയിലൂടെ ഉള്ളി കണ്ടോ എത്ര പെട്ടെന്ന് ഞാനങ്ങോട്ട് ഇട്ടതല്ലേ ഉള്ളൂ ജസ്റ്റ് ഇട്ടു ഉപ്പ് ഇട്ടു പക്ഷേ കണ്ടോ പെട്ടെന്നാണ് വഴന്ന് വരുന്നത് അപ്പം എനിക്ക് പോയത് നമ്മുടെ ചീനച്ചട്ടിയിലൊക്കെ നല്ലത് എന്താ പറയുക നമ്മുടെ ഏക്കച്ചട്ടിയും അതിലും നല്ലത് മൺചട്ടി തന്നെയാണ് പെട്ടെന്ന് ആയി കിട്ടാൻ എന്നു വെച്ചിട്ട് ചോട്ടി പിടിക്കില്ല ഒന്നുമില്ല കാരണം മൺചട്ടി അല്ലേ പറഞ്ഞാൽ നേരം കൊണ്ട് നമ്മുടെ പുള്ളി വഴഞ്ഞിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കി എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് ചേട്ടത്തി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം കണ്ടോ പെട്ടെന്ന് തന്നെ അളവ് മറി അപ്പം ഇനി തക്കാളി ഇടാം അല്ലേ തക്കാളിയുടെ കൂടെ പച്ചമുളകും കൂടെ ഇരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ വലിയ പച്ചമുളകാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് നോക്കിയിടുക എരിവും മുളകിൻ്റെ ഇരിവ് ഒക്കെ നോക്കിയിട്ട് വേണം തക്കാളി ആണെങ്കിൽ നമ്മൾ സ്ഥിരം വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഞാൻ ഭയങ്കര ധനം കുറച്ച് സ്പ്രേസ് ചെയ്തേക്കാം വട്ടത്തിൽ അപ്പോഴുള്ള ഗുണം പെട്ടെന്ന് വഴന്ന് കിട്ടുന്നുള്ളതാണ് അപ്പം ഇനി നമുക്കിത് വഴഞ്ഞിട്ട് വരട്ടെ എന്നിട്ട് ബാക്കിയാക്കാം നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വഴന്നു വന്നപ്പോൾ നമ്മൾ നേരത്തേ പിന്നെ ചൂടാക്കി വെച്ച നമ്മുടെ മസാല മസാലപ്പൊടികളില്ലേ അവരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ എന്നിട്ട് ഇനി ബാക്കി എന്താക്കിയ മസാല വെച്ചാൽ അതും കൂടെ ഇട്ട് കൊടുക്കാം നമ്മുടെ നല്ല ഫ്രഷ് മല്ലി ഞാൻ തന്നെ നമ്മുടെ വെയിലത്ത് പൊടിച്ചതാ പൊടിച്ചതാട്ടോ കുറച്ചുകൂടി ഇടാം ഉം പറയാം ഇനി എന്താ വേണ്ടത് നമ്മുടെ പെരിഞ്ജീരകത്തിനെ ഇട്ടു കൊടുക്കാം മഞ്ഞൾപ്പൊടി ഇടാം നീന്ത നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ ചിക്കൻ ഉണ്ടല്ലോ കൂട്ടൊക്കെ കൂട്ടി വന്ന് അവനെ ഇട്ട് കൊടുക്കാം ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ അതിന് മുമ്പായിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിക്കണ്ടേ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം കുറച്ച് തൈര് മതി തൈരിൻ്റെ പുളി അനുസരിച്ച് ആക്കാം അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും പിന്നെ എന്താ ഇനിയും വെള്ളം വേണമെങ്കിൽ സ്വല്പം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം എന്നിട്ട് വരാം കേട്ടോ നമുക്ക് ഉപ്പിടാൻ മറന്നു പോയി കുറച്ച് ഉപ്പ് കുട്ടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം ഭയങ്കര എല്ലാം കൂടെ ചേർന്ന് വരുന്ന സാധാരും അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ മല്ലിപ്പൊടിയുടെ കുറച്ച് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം ചിക്കനിന്ന് വെള്ളം ഉറങ്ങുമല്ലോ പതി മതി വെന്തട്ട് വരട്ടെ എന്നിട്ട് കാണാം അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ ഒരു സാധനം മറന്നുപോയി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു വെച്ചിട്ടില്ലേ അവർ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം എന്നിട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതാണ് കറുപ്പ് വണ്ണെ അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് കൂട്ടി യോജിച്ച് വെന്ത് വരട്ടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ചിക്കൻ്റെ മീത എന്തൊക്കെ മാത്രമേ വെള്ളം മതി ഓവറായി കഴിഞ്ഞാൽ നമുക്ക് തിളച്ച് വറ്റാനൊക്കെ സമയമെടുക്കും വെറുതെ വെന്ത് കിട്ടിയാൽ മതിയല്ലോ നമുക്ക് പിന്നെ റെഡി അങ്ങനെ നമ്മുടെ കുടുക്ക ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് പക്ഷേ ഞങ്ങളിത് കൊടുക്ക ബിരിയാണി ആയിട്ട് കഴിക്കുന്നില്ല എന്നാലും അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ കാരണം എന്താണെന്നറിയോ നമ്മൾ ദമ്മൊന്നും ചെയ്യുന്നില്ല അല്ലെങ്കിൽ തന്നെ തന്നെയെന്നാണ് ഉദ്ദേശിക്കുന്നത് ഇതിലേക്ക് തന്നെ റൈസ് ഇടുവാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ റൈസ് ഇടാണ്ട് എടുത്താലും ഇതിൽ തന്നെ റൈസും വേവിച്ച് ചിക്കനും വേവിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ബിരിയാണി റെഡി അപ്പോൾ കുടുക്ക ബിരിയാണി എന്ന പേരിൽ തന്നെ നമുക്കിവിനെ ക്ഷേപിടാം അപ്പോൾ ഇനി കഴിക്കാൻ എടുത്തിട്ട് കാണാം കേട്ടോ അപ്പം നമുക്ക് എന്തായാലും കൊടുക്കാം ബിരിയാണിയുടെ തന്നെ മാറ്റാമെന്ന് ലാസ്റ്റ് തീരുമാനിച്ചു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ അടുത്ത ഫലം അല്ല കേട്ടോ അതിൻ്റെ അടുത്ത പടിയായിട്ട് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് കണ്ടോ ഒട്ടും കുഴയാണ്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ റൈസിനെ ഇട്ട് കൊടുക്കാം പിന്നെ ഞങ്ങളിത് ചെയ്യുന്നത് അടിയില ചിക്കൻ അങ്ങനെ തന്നെ വെച്ചോണ്ട് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മാറ്റി നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നട്ട്സ് ക്രിസ്മിസ് മല്ലിയല ഉള്ളി വറുത്തത് അങ്ങനെയുള്ളത് കുറച്ച് റൈസ് കുറച്ച് ചിക്കൻ അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം ഇതിപ്പം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ എന്തായാലും എൻ്റെ ഇതിൽ നട്ട്സൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഉള്ള സാധനങ്ങൾ അതായത് മല്ലിയിലും ഉള്ളി അത്രയേ നമ്മുടെ അത് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കൊടുത്ത ബിരിയാണി റെഡിയാക്കാം ആക്കാം അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ എടുക്കുന്നത് ഇത്തിരി കലോടെ തവി എടുക്കാൻ ഓർക്കണം കേട്ടോ ഇല്ലെങ്കിൽ തവി തന്നെ ഉടയാൻ വഴിയുണ്ട് നമ്മൾ വെയിറ്റ് കൂടി കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞതിൽ നിന്നൊക്കെ മാറ്റി വീണ്ടും ഞങ്ങളും കുടുക്കാച്ചി ബിരിയാണിയെ തന്നെ റെഡിയാക്കി ഇനി നമുക്കത് കഴിച്ചു നോക്കാം അല്ലേ കാണുമ്പോ തന്നെ അറിയാം അടിപൊളിയാന്നുള്ളത് കാരണം പാത്രം ഇതാകുമ്പോ പറയേണ്ട കാര്യമില്ലല്ലോ അപ്പൊ നമുക്ക് കഴിക്കാൻ പാ അങ്ങനെ നമ്മളുടെ കുടുക്കാച്ചി ബിരിയാണി റെഡി കഴിച്ചു